Hello guys, welcome back. ഏറെ ഞെട്ടലുളവാക്കുന്ന ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്ക് വരുന്നത്. അതെ, ഏറെ ഞെട്ടിപ്പോകുന്ന, ഞെട്ടിപ്പണ്ടാരടങ്ങിപ്പോകുന്ന ചില ഹോട്ട് ന്യൂസുകൾ. അതെ, രേണു സുധി, പ്രമുഖ താരം, നമ്മൾ നെഞ്ചിലേറ്റി ബിഗ് ബോസിലോട്ട് കയറ്റിവിട്ട നമ്മുടെ എല്ലാം പ്രിയ താരം. അതെ, നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും ഒപ്പം തന്നെ നഴ്സും അതുപോലെ തന്നെ ബിഗ് ബോസിന് ശേഷം ഈ പറഞ്ഞ ബാർ ഡാൻസറും ക്യാബറ നർത്തകിയും ഒക്കെയായി ഇപ്പോൾ പ്രമുഖ താരമായി അടിക്കടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രമുഖ താരം രേണു സുധിയെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അതേ, രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം ആവശ്യപ്പെട്ടിരിക്കുന്നത് തന്റെ 2 മണിക്കൂറിന് 2 ലക്ഷം രൂപ വരെ ആവശ്യപ്പെട്ടതിനുള്ള വോയിസ് അടക്കമുള്ള വീഡിയോ കോൾ അടക്കമുള്ള ഞെട്ടിക്കുന്ന തെളിവുകളുമായി ഒരു പ്രമുഖ സംവിധായകൻ രംഗത്തെത്തിയിരിക്കുന്നു. നമുക്കറിയാം, രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു താരം നമ്മൾ നെഞ്ചിലേറ്റി വളർത്തി വലുതാക്കിയ ഒരു താരമാണ്. ഏത് സാഹചര്യത്തിലാണ് രേണു സുധി ഇത് ആവശ്യപ്പെട്ടത്? ഈ ഒരു വിഷയമായിട്ടൊരു വിഷയം വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരത്തിനുണ്ടായേക്കാം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇതിന്റെ പിന്നിൽ നടന്ന എല്ലാ സത്യങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. രേണു സുധിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? രേണു സുധിയുടെ നിലവിലുള്ള ഒരു സ്റ്റാറ്റസ്, അതേ രേണു സുധി കാരവൻ അടക്കം ആവശ്യപ്പെട്ട ഒരു പ്രമുഖ താരമായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു ബിഗ് ബോസിന് ശേഷം എന്നാണ് അറിയാൻ കഴിയുന്നത്. രേണു സുധിന്റെ പുതിയ ചില ഷൂട്ടിംഗ് ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. അതേ, മനസ്സിലാക്കുന്നത് ഇന്ത്യൻ പശ്ചാത്തലത്തിലുള്ള വിദേശ ലൊക്കേഷനുകൾ അടക്കമുള്ള ഒരു ബ്രഹ്മാണ്ഡ ചിത്രം നിർമ്മിക്കുന്നതിനിടയിലുള്ള ദൃശ്യങ്ങളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ നെഞ്ചിലേറ്റി ഈ ഒരു താരത്തിന്റെ വളർച്ച വലിയ വളർച്ചയിലേക്ക് പോയിരിക്കുന്നു. ബ്രഹ്മാണ്ഡ ചിത്രങ്ങളടക്കം നമ്മൾ നേരത്തെ കണ്ട ചെറിയ ഷോർട്ട് ഫിലിമിലും തുക്കട ഫിലിമിലൊന്നുമല്ല, ഓളിപ്പോൾ അഭിനയിക്കുന്നത് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിലാണ്. കാരവൻ അടക്കം ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ലക്ഷങ്ങൾ സാലറി ഉയർത്തിയിരിക്കുന്നു. ആ രീതിയിൽ പ്രമുഖ താരം വളർന്നിരിക്കുന്നു. എന്നാൽ അതിനിടയിൽ മറ്റൊരു പ്രമുഖ താരം, പ്രമുഖ താരത്തിനോടൊപ്പം മുൻപ് അഭിനയിച്ച ഒരു പ്രമുഖ നടൻ, അതേ AJP, നിരവധി ആളുകൾ നെഞ്ചിലേറ്റി വളർത്തി വലുതാക്കിയ സോഷ്യൽ മീഡിയയുടെ താരമാണ് അലൻ ജോസ് പെരേര. പെരേരയുടെ ഡാൻസുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദം. സുധിയുടെ ഓർമ്മ ദിവസം പെരേര ഡാൻസ് കളിച്ചതുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഏറെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുമായി പെരേര വന്നിരിക്കുന്നു. എന്തൊക്കെയോ എനിക്ക് പറയാനുണ്ട് രേണു സുധിയെ പറ്റി. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. വരട്ടെ.
കരയില്ല, കാരണം നമ്മളിപ്പോ ഒരു ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞത് രേണുസുധിനെ ഞാനൊരു മെസ്സേജ് അയച്ചായിരുന്നു, രേണുസുധി ചേച്ചി. അപ്പോ ബിഗ് ബോസ് ആണ് രേണുസുധി ചേച്ചിനെ ഞാൻ വിളിച്ചായിരുന്നു, നമ്മുടെ ഷോർട്ട് ഫിലിം അഭിനയിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോ പുള്ളിക്കാരി എന്നെ കുറിച്ച് ആസ് ആൻ ആർട്ടിസ്റ്റ് ആണ് വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വർക്ക് ചെയ്തു. വേരിലും ഒന്ന് രണ്ട് ആൽബത്തിലൊക്കെ വർക്ക് ചെയ്തു. പക്ഷെ പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ എന്റെ വർക്കിൽ വിളിച്ചപ്പോൾ പറയാൻ ടോക്കൊന്നും വരാൻ പറ്റില്ല എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്.
എനിക്ക് ചോദിക്കാനുള്ളത്, ബിഗ് ബോസിൽ വിന്നറായി നിൽക്കുന്ന ആൾക്കാർ എനിക്കറിയാൻ പാടില്ല, അവരെ കുറിച്ച് എനിക്ക് അവരോട് ഞാൻ ചാൻസ് ചോദിച്ചിട്ടില്ല. പക്ഷെ രേണുസുധി ചേച്ചി നമ്മളോട് അങ്ങനെ ഒരു കാര്യം കാണിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം സാധാരണക്കാർക്കൂടെ ഒരു സാധാരണക്കാരിയായ വ്യക്തി എന്നോട് വർക്ക് ചെയ്യപ്പോ വലിയ പേയ്മെന്റ് ഉണ്ടെങ്കിലേ വരുള്ളൂ, എന്നെ ആദ്യം വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ ഇനി വർക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അലൻ ജോസ് പെരേരയുടെ AJP സിനിമയുടെ ഒരു പ്രൊജക്ട്, ആ ഒരു പ്രൊജക്റ്റിൽ അഭിനയിക്കാൻ വേണ്ടി രേണുസുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തെ വിളിക്കുന്നു. എന്നാൽ പ്രമുഖ താരം അത് നിരസിക്കുന്നു. അതായത് തനിക്ക് 10,000 രൂപ, നേരത്തെ നമുക്കറിയാം 5000 രൂപയ്ക്കായിരുന്നു രേണു സുധിക്ക് ഒരു ദിവസം രേണുസുധി ഈടാക്കിയിരുന്ന സാലറി എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല, 2 ലക്ഷം രൂപയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. ലക്ഷങ്ങൾ ചോദിച്ചു എന്നാണ് ഈ ഒരു പഹയൻ AJP പറയുന്നത്. AJPയുടെ ഒരു പ്രൊഡക്ഷൻ കമ്പനിക്ക് അത് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഒരുപക്ഷെ പ്രമുഖ താരത്തെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് കുറ്റം പറയാനാവും. ലാലേട്ടൻ അടക്കമുള്ള ആളുകൾ, മമ്മൂക്ക അടക്കമുള്ള ആളുകൾ തുടക്കകാലത്ത് ഈ പറഞ്ഞ 10,000-നും 5,000-നും ഒക്കെ പണിയെടുത്തവരാണ്. എന്നാൽ ഇപ്പോഴവർ 3 കോടിയും 5 കോടിയും ഒക്കെ വാങ്ങുന്നു. തന്റെ താരമൂല്യം ക്രമാതീതമായി വർദ്ധിച്ച പ്രമുഖ താരം ആ ഒരു താരമൂല്യത്തിനനുസരിച്ച് സാലറി കൂട്ടിയതിൽ നമുക്ക് ആ ഒരു പ്രമുഖ നടിയെ കുറ്റം പറയാൻ സാധിക്കുമോ?
കാരണം പോട്ടെ എന്ന്, കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്താ പറയാനാണ്. ബിഗ് ബോസിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും റീൽസ് ഒക്കെ ചെയ്ത് നമ്മളും കൂടി സപ്പോർട്ട് കൊടുത്തിട്ടാണ് നമ്മളെ 5 മില്യൺ റീൽ നമ്മളോട് സപ്പോർട്ട് കൊടുത്ത അത്രയും റീൽ വന്നു. അപ്പൊ എന്നിട്ട് നമ്മളെ സപ്പോർട്ട്നെസ് ഒരു കാലഘട്ടം കഴിഞ്ഞാൽ നമ്മളെ മാറ്റി നിർത്തും ആൾക്കാർ. അപ്പോ ആരൊക്കെ എന്തൊക്കെ മാറ്റി നിർത്തിയാലും പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾ വരും, അഭിനയിക്കും. ഇപ്പൊ എന്റെ വർക്കുകളെന്ന് പറയുമ്പോൾ രേണു ചേച്ചി കേൾക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം എന്റെ ചിന്ത എന്ന് പറയുമ്പോൾ റീൽ ചെയ്ത് പോകുക എന്നുള്ളതല്ല, ഷോർട്ട് ഫിലിം ചെയ്ത് ആൽബം ചെയ്ത് പോകുക എന്നുള്ളതല്ല. കാരണം ഞാൻ ചേച്ചിയെ വെല്ലുവിളിക്കുകയാണ്. കാരണം ഞാൻ ചെയ്യുന്ന പോലുള്ള വർക്കുകൾ ചെയ്ത് കാണിക്കും, മനസ്സിലായോ? കാരണം AJP cookery show ഡിസംബറിൽ ആരംഭിക്കും, പിന്നെ AJP cricket show, അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യും. അല്ലാണ്ട്
അതായത് AJP എന്ന് പറയുന്ന ഈ ഒരു പഹയൻ പറയുന്നത് താൻ ചെയ്യുന്ന വെറൈറ്റി വർക്കുകൾ പോലെ രേണുസുധി ചേച്ചി ഒന്നും ചെയ്യുന്നില്ല. രേണുസുധി ചേച്ചിക്ക് ഈ ഒരു പ്രമുഖ താരത്തിന് കൂടുതൽ വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി തന്റെ വർക്കുകൾ പ്രയോജനപ്പെടുമെന്നിരിക്കെ തന്റെ ഈ ഒരു ക്ഷണം നിരസിച്ചത് ഈ ഒരു പ്രമുഖ ഡയറക്ടർക്ക് അതിയായ വിഷമമുണ്ട്. എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് ഒരുപക്ഷെ നേരത്തെ, അതായത് താരത്തിന് മുൻകാലത്ത് ഈ പറഞ്ഞ AJPയോടൊപ്പം ഒക്കെ അഭിനയിക്കാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു. അന്ന് താരത്തിന്റെ താരമൂല്യം അത്ര കണ്ട് വർദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. താരത്തിന്റെ താരമൂല്യത്തിന് അനുസരിച്ചുള്ള പ്രൊജക്റ്റുകൾ മാത്രമാണ് താരം ലക്ഷ്യമിടുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഓൻ പറയുന്ന ഓന്റെ വർക്കുകൾ താരത്തേക്കാൾ മികച്ചതാണെന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് അങ്ങനെ വിലയിരുത്താൻ കഴിയില്ല. നമുക്കറിയാം AJPയുടെ വർക്കുകൾ ഓനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓന്റേതായ ഒരു ഇതാണ്. അതേ രീതിയിൽ തന്നെയാണ് പ്രമുഖ താരം രേണുസുധി ഓള് ചെയ്യുന്ന വർക്കുകൾ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ, അതായത് തന്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ഒരു നടന വൈഭവമാണ് ഇരു കൂട്ടർക്കും ഉള്ളത്. ഈ രണ്ടുപേരെയും നമുക്ക് കമ്പയർ ചെയ്യാനോ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇവർക്ക് പകരം ഒരു താരത്തെ കൊണ്ടുവരാനോ സാധിക്കാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും തമ്മിലുള്ളൊരു കമ്പാരിസണോ അല്ലെങ്കിൽ താനാണ് മികച്ചതെന്ന് പറയാൻ സാധിക്കാത്തൊരവസ്ഥയാണ്.
റീച്ചിൽ എനിക്ക് വിശ്വാസമുണ്ട്. എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന വ്യക്തിക്കും ആ ദൈവകൃപയുണ്ടെങ്കിൽ റീച്ച് കയറും, മനസ്സിലായ? അല്ലാണ്ട് റീച്ച് അല്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ TV സ്റ്റാറിനെ വെച്ച് ചെയ്യണമെന്ന് തന്നെ ഇല്ല. കാരണം പുതുമുഖങ്ങൾക്ക് നമ്മൾ അവസരം കൊടുക്കുന്നുണ്ട്, പുതുമുഖങ്ങൾ വളരും. കാരണം ഇനി അടുത്തത് ചെയ്യാൻ പോകുന്ന വർക്കുകൾ ട്രൂ ലവ് എന്താണെന്ന് അറിയാ, നമ്മുടെ ടീച്ചറെ പ്രണയിച്ച കാമുകൻ, 24 വയസ്സുകാരൻ, പിന്നെ മരണ വീട്ടിലെ സംഭവം, അങ്ങനെ ഒരുപാട് വർക്കുകൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ റിലീസ് ആകാൻ പോകുന്നത് മേഘ ജോസിന്റെ പെണ്ണാണ്, അമരൻ ഡോക്ടർ പ്രണയത്തിലാണ്. അപ്പൊ അങ്ങനെ വർക്കുകൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രേണുസുധി എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്നോട് ഒരു എന്താ പറയാ, ഒരു അനിയനെ പോലെ കണ്ടിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വർക്കിന് വിളിച്ചപ്പോ 10,000 രൂപക്കൊന്നും വരില്ല എന്ന് പറഞ്ഞു. 10,000 രൂപ എന്നെ സംബന്ധിച്ചൊരു ചെറിയ എമൗണ്ട് അല്ല. 10,000 രൂപ എന്ന് പറയുന്ന വർക്ക് നമ്മളൊരു 2 മണിക്കൂറൊക്കെ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ 2 മണിക്കൂറിന് 10,000 രൂപയ്ക്ക് വരില്ല എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി മുന്നോട്ടുള്ള ലൈഫിൽ എന്തൊക്കെ പ്രതിസന്ധി നേരിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സെലിബ്രിറ്റി ജാട ആകാം, പക്ഷെ നമ്മളെ പോലുള്ള ആൾക്കാരോട് ജാട കാണിച്ചു കഴിഞ്ഞാല് എന്തെങ്കിലും ഇവരുടെയൊക്കെ സിനിമ ഇറങ്ങും, മനസ്സിലായോ? സിനിമ എന്ന് പറയുന്ന സംഭവം ഈ രേണുസുധിയുടെ ഒക്കെ ഇറങ്ങും. അപ്പോൾ നമ്മൾ അതിനുള്ള റിയാക്ഷൻ കൊടുക്കും, നെഗറ്റീവ് റിവ്യൂ ഇടും, മനസ്സിലായോ? പടങ്ങൾക്ക് നെഗറ്റീവ് റിവ്യൂ, രേണുസുധി അഭിനയിക്കുന്ന പടങ്ങൾക്ക് നെഗറ്റീവ് റിവ്യൂ പറയും, മനസ്സിലായോ? അപ്പോ ആൾക്കാർ കയറുമെന്ന് നോക്കാമല്ലോ, മനസ്സിലായോ? അപ്പൊ എന്നെ നമ്മുടെ എന്താ പറയാ അസ്വസ്ഥയാക്കി. കാരണം ചേച്ചിയെ ഒരു ഇഷ്ടപ്പെട്ട് വിളിച്ച, അല്ലാണ്ട് ചേച്ചിയുടെ ബിഗ് ബോസ് സ്ട്രാറ്റജി ഒന്നും എല്ലാം കൊണ്ടല്ല, ഒരുപാട് പേരുടെ അഭ്യർത്ഥന കൊണ്ട് മാത്രമാണ് രേണു ചേച്ചിയെ ഞാൻ വിളിച്ചത്. പക്ഷേ രേണു ചേച്ചി എന്നോട് കാണിച്ചത് മര്യാദ ഇല്ലായ്മയാണ്. കാരണം 10,000 രൂപ ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ് വെച്ചെടുത്തു. അപ്പോ എനിക്ക് പറയാനുള്ളത്, പുതിയ ആൾക്കാർ വരട്ടെ, നിങ്ങൾ മറക്കൂ, രേണുസുധിയെ മറക്കൂ, പുതിയ ആൾക്കാരെ വരുമ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്യൂ. ഇപ്പോ കണ്ണകീരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, അപ്പൊ അതുപോലെയുള്ള പുതിയ പുതിയ ആൾക്കാരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഒരാള് വന്നു കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ പിന്നെയും വരും. എന്തായാലും പുതിയ പുതിയ ആൾക്കാർ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ പോയിട്ടില്ലെങ്കിലും എനിക്കിപ്പോ ഗൾഫ് പ്രോഗ്രാംസ് ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. എന്തായാലും അതെന്തായാലും അടുത്ത മാസങ്ങളിൽ ചെന്നിട്ടേ ഞാൻ അപ്ഡേറ്റ് ചെയ്യുള്ളൂ. ഏത് ഗൾഫ് രാജ്യമൊന്നും ഞാൻ പറയില്ല. എന്തായാലും രേണു ചേച്ചി ബൈ. ഇനി നമ്മൾ മെസ്സേജോ ഫോളോ ഒന്നും ചെയ്യില്ല. ഓരോരുത്തരുടെ ലക്ഷണങ്ങൾ എനിക്ക് മനസ്സിലായി. ഒരു സിനിമ പോലും തിയേറ്ററിൽ ഇറങ്ങാത്ത ഒരു നടി നമ്മളോട് ഇത്രയും ജാട കാണിച്ചു, മനസ്സിലായോ? സിനിമാ തിയേറ്ററിൽ ഒരു പടം പോലും ചേച്ചിയുടെ റിലീസായിട്ടില്ല. ഞാൻ അഭിനയിച്ച ബാഡ് ബോയ്സ് തിയേറ്ററിൽ റിലീസ് ചെയ്തതാണ്. എന്നിട്ട് ആ ഒരു മര്യാദ, ആ റെസ്പെക്ട്, പണം വരും പോകും, പക്ഷെ റെസ്പെക്ട് എന്നൊരു സംഭവമുണ്ട്, മനസ്സിലായോ? ലക്ഷങ്ങളാണ് എന്നോട് ചോദിച്ചത്. പക്ഷെ എനിക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്നും കേൾപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അതായത് AJP എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരം സംവിധായകൻ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ലക്ഷങ്ങളാണ് ഒരു മണിക്കൂറിന് വേണ്ടി ചോദിച്ചിരിക്കുന്നത്. 2 ലക്ഷത്തിലധികം രൂപ, ഒരുപക്ഷെ കാരവൻ അടക്കമുള്ള കാര്യങ്ങൾ കൂടെ ചോദിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ AJP എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഓൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. പ്രമുഖ താരത്തിന്റെ സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയെ തകർക്കുമെന്നുള്ള രീതിയിൽ നെഗറ്റീവ് കമന്റ് ഇടുമെന്ന്. അത് അത്ര കണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നല്ല. ഓനല്ല തീരുമാനിക്കുന്നത്. രേണു സുധിയെ താഴെ ഇറക്കണം, നിങ്ങൾ നെഞ്ചിലേറ്റാൻ പാടില്ല, പുതിയ പുതിയ ആളുകളെ നെഞ്ചിലേറ്റണമെന്ന്. അത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ആരെ നെഞ്ചിലേറ്റണം, എപ്പോ താഴെ ഇറക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ AJPക്ക് ആ ഒരു കാര്യത്തിൽ പിശക് പറ്റിയിരിക്കും. രേണുസുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തെ മറ്റാരേക്കാൾ പ്രേക്ഷകർ സ്നേഹിക്കുന്നു എന്ന് വ്യക്തമാണ്. ഒപ്പം തന്നെ രേണുസുധിയുടെ താരമൂല്യം വളർന്ന ഈ ഒരു അവസരത്തിൽ അത്തരത്തിലുള്ള പ്രൊജക്ടുകൾ മാത്രമേ താരത്തിന് ചൂസ് ചെയ്യാൻ കഴിയുകയുള്ളൂ.
എന്നേലും പ്രായം കൊണ്ട് മൂത്തതാണ് ചേച്ചി, 30 വയസ്സിന് മുകളിലാണെന്ന് തോന്നുന്നു. എന്തായാലും എന്റെ പ്രായം 24 വയസ്സാണ്. ഇനിയുള്ള നായികമാര് 30 വയസ്സിനും 25 വയസ്സിനും താഴെയായിരിക്കും എന്ന് ഞാൻ കേരള ജനതയോട് ഉറപ്പ് തരികയാണ്. ഇനിയുള്ള ഒരു കാസ്റ്റിംഗ് ഒക്കെ അങ്ങനെയായിരിക്കും. കാരണം എന്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രേണുസുധി പോയി കഴിഞ്ഞാൽ 100 രേണുസുധിമാർ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അലിൻ ജോസ് പെരേരയുടെ ഒരു വർക്കിലെ ഒരു ആർട്ടിസ്റ്റ് മാത്രമാണ് രേണുസുധി, അല്ലാണ്ട് അതൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പും എനിക്കില്ല. അപ്പോ ഇപ്പൊ പറയാനുള്ളത്, ബിഗ് ബോസ് കഴിഞ്ഞപ്പോ ആദ്യം വിളിച്ചപ്പോ സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു വർക്കിൽ വിളിക്കുമ്പോൾ ഞാൻ വലിയ കാശ് മേടിച്ചിട്ടാണ് പോകുന്നത്, ഞാൻ 10,000 രൂപ പോകില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി.
അതായത് തന്റെ സിനിമയിലെ അവസരം നിഷേധിച്ച പ്രമുഖ താരത്തിന് ഇകഴ്ത്തുന്ന രീതിയിൽ, താറടിക്കുന്ന രീതിയിലാണ് അലൻ ജോസ് എന്ന് പറയുന്ന ഈ ഒരു ഡയറക്ടറുടെ വാക്കുകൾ. എനിവേ, നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്? ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? നമുക്കറിയാം, രേണുസുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരം അദ്ദേഹത്തിന്റെ സാലറി കൂട്ടിയത് എങ്ങനെയാണ് നമുക്ക് തെറ്റ് പറയാൻ കഴിയുക? നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? താരത്തിന് 2 ലക്ഷം രൂപ വേണമെന്ന് താരം ആവശ്യപ്പെടുന്നത് ഒരുപക്ഷെ അതിന് കൊടുക്കാൻ തയ്യാറായി ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ? അത്തരത്തിലുള്ള ബ്രഹ്മാണ്ഡ പ്രൊജക്ടുകളല്ലേ താരം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്? അപ്പോൾ താരത്തിന് എങ്ങനെയാണ് ഈ രീതിയിലുള്ള AJP പോലുള്ള ആളുകളുടെ പ്രൊജക്ടുകളിലേക്ക് പോകാൻ സാധിക്കുക? നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അതോ കമ്മിറ്റ്മെന്റിന്റെ പുറത്ത് തന്റെ ഒരു പൂർവ്വകാല സ്നേഹിതൻ അല്ലെങ്കിൽ തന്നെ കൂടെ ഒപ്പം പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ ഈ ഒരു അവസരം നിഷേധിച്ചത് താരത്തിന്റെ ഒരു അഹങ്കാരമായാണോ നിങ്ങൾ കാണുന്നത്? ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ആരോടൊപ്പമാണ്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.